Hi, hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 22 ആണ്. അതായത് ഞങ്ങളിന്ന് തിരിച്ചു പോവാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അറൗണ്ട് ഒരു 10 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങണം. ഇപ്പോൾ ടൈം ഒരു 9 മണിയായിട്ടുണ്ട്. 9:30-ക്ക് ചേട്ടനെത്തും, 10:30-ക്കുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണം, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് അതിൻ്റേതായ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അമ്മ ഞങ്ങൾ വരുന്നുണ്ട് ഞങ്ങളെ ഉണ്ടാക്കാനായിട്ട്. കൊച്ചു കിടന്നവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പെസിഫയർ ഓയിൽ വെച്ചിട്ടുണ്ടാണ് ഇങ്ങനെ അം ഞം ഞം എന്നുള്ള സൗണ്ട് കേൾക്കണത്. പിന്നെ പാക്കിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ ചേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പാക്കിങ്, ലാസ്റ്റ് മിനിറ്റ് പാക്കിങ് കുറച്ചും കൂടി ഉണ്ട് സാധനങ്ങൾ, അതോടെ കഴിഞ്ഞു. ഞാനപ്പോൾ റെഡി ആവാൻ നിൽക്കുകയാണ്. റെഡി ആവണേക്കാട്ടും മുന്നേ ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ആ ഒരു കൊണ്ടാക്കലിൻ്റെ കാര്യങ്ങൾ ചടങ്ങായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മളങ്ങനെ പോണു. പക്ഷേ എനിക്ക് 3 മണിയോളം പിടിച്ച് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മയും കൂടിയും വരണു, അത്രേ ഉള്ളൂ. പിന്നെ ചടങ്ങായിട്ടൊന്നും അങ്ങനെ ചെയ്യണമൊന്നുമില്ല. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡ്രസ്സ് ഇടണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു, പക്ഷേ അത് ഡിലേ ആയി വരാനായിട്ട്. സൺഡേ നമുക്ക് കിട്ടുള്ളൂ, ഇന്ന് തേഴ്സ്ഡേ ആണ്, സൺഡേ ഡ്രസ്സ് കിട്ടുള്ളൂ. പിന്നെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, നല്ല ടൈറ്റാണ്. അപ്പോൾ അത് പിന്നെ സ്റ്റിച്ച് അഴിച്ചിട്ടിട്ട് ഇടാന്ന് പറയുമ്പോൾ പിന്നെ അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ തടിയൊക്കെ പോവും. അപ്പോൾ അത് പിന്നെയും പിന്നെ സ്റ്റിച്ച് ചെയ്ത് നടക്കണം. അപ്പോൾ അത് വേണ്ട, പാകമുള്ള ഓർഡർ എടുത്തിട്ടാന്ന് കരുതി. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഞാൻ ഉണ്ണീനെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് വാങ്ങിയ 2-3 ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതെടുത്തിട്ടു. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം ഒരു 9 മണിയായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ് ലേറ്റ് ആക്കണില്ല, എപ്പോഴും ഞാനായിരിക്കും ലാസ്റ്റ് ടൈം മുടിയൊക്കെ കെട്ടാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുക. സോ ഞാൻ വേഗം പോയിട്ട് റെഡി ആവട്ടെ, ബാക്കി ഞാൻ ചേട്ടൻ വന്നിട്ട് കാണിച്ചു തരാം. ബൈ.
ഓ ഇല്ല ഇല്ല ഇല്ല. ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല.
മതിയാ? ഉറങ്ങുന്നു.
ഞാൻ നിനക്ക് എഴുതിക്കൊണ്ടിട്ടുണ്ടായിരുന്നു മേശ കൊണ്ടുപോകും. കഴിഞ്ഞാ പോവാം. മുറ്റത്തേക്ക് എടുത്ത് എറിഞ്ഞിട്ട് ജനാലിൽ പോടാ. ഉറങ്ങിയത്
അവൾക്ക് പാല് കൊടുത്തേ.
അവൾക്ക് വേണ്ട, വായൊക്കെ ചൂടായി. എന്നെ കുടിച്ച കുടിക്കടി, വേണ്ടാന്ന്. ഓ, കൊടുങ്കാറ്റായിടി ഫാൻ. അത് നല്ല കാറ്റില്ലാണ്ടാണ്, കൊടുങ്കാറ്റ് വീശിട്ടായി. നല്ല ഭംഗിയുണ്ട് ഒരു മഞ്ഞ. ഇതിനെ പോകുന്നവരടച്ചേക്കേണ്ടി ഒരു വായ.
മുകളിലൊന്നും കൊത്തിട്ടില്ല, പിരികം മാത്രമേ എഴുതണുള്ളൂ.
ആ, അത് വേണ്ട, അത് വേണ്ട.
അത് നനയ്ക്കാനുള്ളതില്ല കേട്ടോ ഇവിടെ. പുതിയ ഉടുപ്പ് നനയ്ക്കോ വല്ലവരും?
കൊച്ചൂനാണ് പൊതുവെ വാശി കൂടുതൽ. അതുകൊണ്ട് തന്നെ കൊച്ചൂനെ ആദ്യം കുളിപ്പിച്ച് അവനെ പാല് കൊടുത്ത് അവനെ ഉറക്കി കിടത്തിയിട്ടാണ് പിന്നെ ആമീനെ എടുത്തിട്ടുള്ളത്. കൊച്ചൂന് ഈ പെസിഫയർ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അവനെ കുറച്ചൊക്കെ ആശ്വാസമുണ്ട് ഇപ്പോൾ അത് കടിച്ച് പിടിച്ച് കിടക്കുമ്പോൾ. ആമി ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരമൊക്കെ നല്ല ഉറക്കമായിക്കോളും. ഇവർ ഉറങ്ങിക്കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇവരുടെ കണ്ണുമൽക്കും പിരികമുത്തൽക്കൊക്കെ മേക്കപ്പിന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവരതൊക്കെ വാരി തേച്ച് പൊതിഞ്ഞ് കോക്കാൻ്റെ രൂപത്തിലാക്കും. പിന്നെ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ അവിടേക്ക് പോകണോണ്ട് തന്നെ ഞാൻ മാക്സിമം അവരെ നല്ല ഭംഗിയിലൊരുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പിന്നെ തോന്നിയ പോലെ കുറേ കാര്യമൊക്കെ വാരി തേച്ച് ഒരു അല്ല, എനിക്കിഷ്ടമാണ് എഴുതി കൊടുക്കാനൊക്കെ, പക്ഷേ എഴുതി എഴുതി വരുമ്പോൾ വല്ലാണ്ടൊരു കൂടുതലായി പോവാറുണ്ട്. ഇങ്ങനെ കിടന്നൊന്നും തരാറില്ല കേട്ടോ ഞാൻ എഴുതി. എനിക്കങ്ങനെ ക്ഷമയില്ല. കുളി കഴിഞ്ഞാൽ വേഗം കണ്ണെഴുതണം എന്നുള്ളതാണ്. ഉറങ്ങാനൊന്നും ഞാൻ കാത്തിക്കില്ല. കുളി കഴിഞ്ഞ് പാല് കൊടുത്താൽ ഞാൻ എപ്പോഴും എഴുതാൻ വേഗം എഴുതാൻ നോക്കും. അപ്പോഴേക്കും അവർ രണ്ട് സൈഡിൽ നിന്ന് മാച്ച് അവരും ചെറുതായി മാച്ചൊക്കെ തുടങ്ങി വരുമ്പോഴേക്കും വേറെ കോലായി വരാറുണ്ട്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം രണ്ടുപേരും നല്ല ഉറക്കമായിട്ടുണ്ട്. ആമയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും അവളെ ഫേസിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴേക്കും അവൾ ഇങ്ങനെ വേഗം കിടന്ന് പെടഞ്ഞ് ഉന്തി മാറ്റാനൊക്കെ നോക്കും നമ്മളെ. പിന്നെ ഇന്നെന്തോ ഭാഗ്യത്തിന് നല്ല ഉറക്കാൻ തോന്നുന്നുണ്ട് മൂപ്പരാള്. ഞാൻ അങ്ങനെ ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം കൺമഷിയൊന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണ സ്റ്റോർസിലൊക്കെ കിട്ടുന്ന കൺമഷിയാണ് യൂസ് ചെയ്യണത്. പിരികം എഴുതാനായിട്ട് ഞാൻ തീപ്പെട്ടിക്കൊള്ളി എടുക്കും, കരിയിച്ചിട്ടുള്ള തീപ്പെട്ടിക്കൊള്ളി എടുക്കും. പിന്നെ ഐബ്രോ പെൻസിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാണ് ഞാൻ അത് കവർ ചെയ്തെടുക്കുക. പിന്നെ കണ്ണെഴുതാനായിട്ട് ഞാൻ ബഡ്സ് എടുക്കും. ബഡ്സ് കൊണ്ടൊക്കെയാണ് ഞാൻ കൂടുതൽ എഴുതുക. ചിലർ പറയും കൈ കൊണ്ടൊക്കെ വലിച്ചെഴുതണമെന്ന് പറയും. പക്ഷെ എനിക്കതൊരു പേടിയാണ്, ഉണ്ണികളെ കണ്ണിലേക്ക് കൈ വെച്ചിട്ട് വലിച്ചു നീട്ടി എഴുതാനൊക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ എനിക്ക് പറ്റണ പോലെ ബഡ്സ് കൊണ്ടും അതുപോലെ തീപ്പെട്ടിക്കൊള്ളി കൊണ്ടൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്ത് കൊടുക്കണത്. പിന്നെ എനിക്ക് ഒരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ കസിൻസിനൊക്കെ ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, അവരൊക്കെ ഒരുക്കി വരുമ്പോഴേക്കും അവർ ലാസ്റ്റ് ആകുമ്പോഴേക്കും അവർ വാശി പിടിച്ച് ഇതിങ്ങനെ ഇഷ്ടമല്ല, അവർക്ക് ഇഷ്ടമുള്ള പോലെ ഒരുങ്ങണ രീതിയിലൊക്കെ ആക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മക്കളാകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരുക്കാമല്ലോ. അതാണ് എനിക്ക് ആമീനെ കിട്ടിയതിൽ വലിയ സന്തോഷം. അപ്പോഴേക്കും ദേ ഉണ്ണി ഓടി വന്ന് കിടക്കയിൽ കയറിയിട്ട് ആ കലമ്പുണ്ടാക്കുന്നുണ്ട്.
ഒന്ന് വാന്ന് മേത്ത് കീർക്കെടുക്കണേ,
ഉറങ്ങണ ഉറങ്ങണേ ഉറക്കല്ല എന്റെ മോനെ. അലറിയിട്ടുണ്ടെങ്കിൽ മനുഷ്യന് തൊഴിലുണ്ടാവില്ലേ?
പിടിക്കണേ.
എങ്ങനെ പിടിക്കാന്? തേച്ച സെബാവിന്റെ മുഖത്ത്.
ഇല്ല, ഇതിനൊക്കെ എടുത്തട്ടെ. നോക്കിയേ. ഹായ്, കണ്ടാ കണ്ടാ കണ്ടാ. ഉണ്ണികള് ഇവിടെ കിടക്കണ. ഉണ്ണി ഉണ്ണി ഇവിടെ, ഉണ്ണി ഇവിടെ. കണ്ട കണ്ട, അമ്മ ക്രീം തേച്ച, ഉണ്ണിക്ക് ക്രീം തേച്ചതാ. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഹായ് ഹായ്, എന്ത് ഭംഗിയാ, എന്ത് ഭംഗിയാ.
നോക്ക് നോക്ക്, എന്റെ സുന്ദരൻ. നോക്ക് നോക്കി നോക്കി, അമ്മ ചുന്ദരൻ. നിക്കടൊരു പാട്ട്. ഒതുങ്ങിക്കടാ. എന്താ ക്രീം തേച്ചാല്? എന്റെ അച്ഛൻ വന്നു, അച്ഛൻ വന്നു, അച്ഛൻ വന്ന്, അച്ഛൻ വന്നേ, മാണിക്ക ചെമ്പഴുക്ക. ആട്ടെ, ആ പോ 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 ചേട്ടൻ പോ പോ പോ.
അതിന്റെ കഴുത്ത് പിടിച്ചോട്ടോ.
ഇറങ്ങാം.
ലാസ്റ്റ് ടൈം ഉണ്ണിയായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമായിരുന്നു. പക്ഷെ ഞാൻ നല്ല വിഷമാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എനിക്ക് അത്ര വിഷമമൊന്നുമില്ലായിരുന്നു. കാരണം ഫുള്ള് തിക്കും തിരക്കാണ്. കാരണം കഴിഞ്ഞ കൊല്ലം ഉണ്ണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ കുറേ ഫ്രീ ടൈം ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരിക്കാൻ നേരമില്ല, വേഗം തിക്കും തിരക്കും പിടിച്ചിറങ്ങി. പിന്നെ എനിക്ക് റെഡി ആവാനൊന്നും ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആകെ വേർത്തോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് റെഡി ആയതൊന്നും എനിക്ക് തീരെ തൃപ്തിയില്ലായിരുന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അമ്മയാണ് ഞങ്ങളുടെ കൂടെ വരണത്. കാരണം എനിക്ക് 3 പേരെയും പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മ ഞങ്ങളെ കൊണ്ടാക്കി തന്നു. അപ്പോൾ അമ്മ ബാക്കിൽ കൊച്ചുണ്ണി ആമിനെയും പിടിച്ചിരിക്കുന്നുണ്ട്. ഉണ്ണി പിന്നെ എൻ്റെ കൂടെ ഇരുന്നു. അവൻ പിന്നെ രാവിലെ തൊട്ട് തന്നെ നല്ല ഉഷാറും കളിയായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ ഉറങ്ങിയിരിക്കണു.
ആ, അവിടെ കട്ടിൽ മുകളിൽ കിട്ടിക്കോ, മറ്റാളുടെ അടുത്തല്ല. ഇപ്പൊ എവിടെ എത്തി?
പൊന്നി ഇവിടെ വന്നിരിക്കുന്നത്, പൊന്നി ഇവിടെ വന്നിരിക്കുന്നത്. പൊന്നിന് കഴിച്ചിട്ടില്ല. അമ്മ പൊന്ന് എവിടെ വന്നിരിക്കുന്നത്? അമ്മ മോൻ, അമ്മ മോൻ എവിടെ വന്നിരിക്കുന്നത്? കളിച്ചിനോട് ഇട്ടായ.
ആ
ഒരാളതിൽ തൊട്ടില്ലേ?
ആ ആ ഒക്കെ കടിച്ചു പൊട്ടിക്കാൻ. നോട്ടെ നോട്ടെ.
വന്നു കയറിയത് ഉണ്ണി അവൻ്റെ പരിപാടി തുടങ്ങിയിരിക്കണു. ഫുള്ള് ഓട്ടവും ചാട്ടവും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ തൊട്ടിൽ വാങ്ങിയിരുന്നു ഉണ്ണിക്ക് വേണ്ടിയിട്ട്. ഒരാളെ തൊട്ടിൽ കിടത്താന്നുള്ള രീതിയിലാണ് തൊട്ടിൽ വാങ്ങിയത്. അപ്പോൾ ആമീനെയാണ് ആദ്യം തൊട്ടിൽ കിടത്തിയത്.
അടുത്തടുത്തായി കിടത്തട്ടെ.
ആ
അവന് ഇത്തിരി ചാലം കൊടുത്തൂടെ? അവന് ഇത്തിരി ചാലം കൊടുത്തൂടെ? സൈഡിൽ സൈഡിൽ മറ്റവരെ കിടക്കട്ടെ. തത്തമ്മക്കുട്ടനെ ഇവിടെ കിടന്നാ ശരിയായി. ബാലൻസ് ശരിയാക്കാൻ. അങ്ങനെ ബാലൻസ് ശരിയാക്കട്ടെ.
കയ്യുണ്ട് നമ്മളുടെ.
നാളെ കയ്യിൽ അവിടെ ഹെർബാൻഡ് കഴിക്കും. അങ്ങനെ തത്തമ്മക്കുട്ടൻ രണ്ടാളും കണ്ടോളേ, രണ്ടാളും. അങ്ങനെ എന്നാ കേട്ടാ.
എന്താ ശബ്ദം കേട്ടേ? ബലൂൺ പൊട്ടിച്ചത്.
പിന്നെ ഞങ്ങൾ വന്ന അന്ന് തന്നെയായിരുന്നു ചേട്ടൻ്റെ അമ്മയുടെ ബർത്ത്ഡേ, പിറന്നാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് ഒരു കുഞ്ഞി സെലിബ്രേഷൻ പോലെ ഞങ്ങൾ മാത്രമായിട്ട് അതൊക്കെ വാങ്ങി ഒന്ന് കട്ട് ചെയ്തിരുന്നു.
അവിടെ ഇരുന്നില്ല.
കുടിച്ചാ മതിയില്ലേ?
ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്.
Okay, happy birthday.
Happy birthday.
ഒരു കഷ്ണം കൊടുക്കുന്നു.
ഒരു പ്ലേറ്റ് എടുക്കാറുണ്ടല്ലേ വെള്ളം.
ആദ്യം അമ്മയ്ക്ക് കൊടുക്ക്, ആദ്യം
ആ ഞാൻ കൊടുക്കും.
ചേട്ടാ അമ്മയ്ക്ക് എടുത്തു.
അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
എന്റെ കാര്യമൊന്നുമില്ല ഇതിപ്പോ. അയ്യോ, വെള്ളം പോലെ ഇപ്പോ അല്ലേ വേഗം.
ഇത് വിറ്റമിന്
ഇപ്പോഴത്തെ കേക്കൊക്കെ അങ്ങനെയാ, വേഗം മെൽറ്റ് ചെയ്യും.
ആ, അയ്യോ.
അമ്മയ്ക്കല്ലേ?
ഫ്രിഡ്ജിൽ വെക്കാം.
ആ, ചെറിയ കഷ്ണം മതി.
അമ്മയ്ക്ക് മറ്റൊരു
അയ്യോ,
ദേ,
ഇതാ.
അവന് കേക്ക് ഇഷ്ടല്ല.
ആ, നല്ല
അമ്മ
അവനിഷ്ടമില്ല പറഞ്ഞിട്ടില്ലേ?
മധുരാ.
അമ്മയ്ക്ക്
അമ്മ തന്നില്ലേ മധുര.
ഇന്നൊന്നും കഴിച്ചില്ലെന്ന് വിശക്കുണ്ടാവും.
ഇതിൽ ഇങ്ങനെയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി എന്ന് തോന്നാതെ മുറിക്കണ്ടല്ലേ?
ആ മുറിച്ച് മുറിച്ച് അതന്നെ.
മുറിച്ചാണ് അങ്ങനെ വെച്ചാൽ
ഫ്രിഡ്ജിൽ വെച്ചായി മുറിക്കാം. അവരത് ഇതല്ലേ തോന്നുന്നുണ്ട്.
ഇത് ഭയങ്കര ലാഭമായിട്ടാ.
മറ്റവണ് വരുന്നത്.
കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്.
കൊച്ചും മാമിയും എത്തിയെന്ന് അറിഞ്ഞപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചേച്ചിമാരൊക്കെ ഉണ്ണികളെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അവർ അമ്മേടെ കയ്യിലത് കൊച്ചിരിക്കുന്നുണ്ട്, ഒരു ചേച്ചിയുടെ കയ്യിലത് ആമി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ദേ ഉണ്ണി ദേ ഇറങ്ങി ഓടാനുള്ള വഴി നോക്കുന്നുണ്ട്. അവനാണെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് ഇറങ്ങി ഓടാൻ ഭയങ്കര കാത്ത് കെട്ടി നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം പിന്നെ അവൻ്റെ പിന്നാലെ ഓടാൻ അവൻ്റെ അച്ഛനുള്ളതുകൊണ്ട് കുറേ സമാധാനമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണ് കഴിക്കായിരുന്നു. അത് ചെറിയ അമ്മേടെ പിറന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ ആദ്യം തന്നെ കാരണവന്മാർക്ക് വേണ്ടി വിളമ്പാണ്. അത് വിളക്ക് കത്തിച്ച് വെച്ച് അവർക്ക് വിളമ്പിയ ശേഷം മാത്രമേ നമ്മൾ കഴിക്കൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ വിളക്കൊക്കെ കത്തിച്ചിട്ട് വിളമ്പണമെന്നുണ്ടെങ്കിൽ ഉണ്ണിനെയും കൊണ്ട് പുറത്ത് പോകണം, അല്ലെങ്കിൽ അവൻ ആ തിരിയൊക്കെ പിടിച്ച് വലിക്കും. അപ്പോൾ ചേട്ടൻ പിന്നെ ഉണ്ണി വന്ന എക്സൈറ്റ്മെൻറ്റിൽ ഫുൾ അവനെ നിലത്ത് വെക്കാണ്ട് കൊണ്ടുനടക്കായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അമ്മയും രണ്ടമ്മമാരും കൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്.
അവിടെ വലിക്കുന്നത് ആള്. ആ തരാം തരാം. എനിക്ക് സാമ്പാർ ഒഴിച്ചു തരുമോ? ഉപ്പേരി മതി മതി. പപ്പടം എടുത്തിട്ടില്ല അമ്മ. ഉപ്പേരി
സാമ്പാർ ഒഴിച്ചാ?
സാമ്പാർ സാമ്പാർ.
അച്ചാറാണോ?
എനിക്ക് വേണ്ട.
അച്ചാറിട്ടാ?
ആ നോക്ക് എങ്ങനെ ഫോൺ.
ഞാൻ വന്നു.
വെളിച്ചെണ്ണ തേച്ച് കുളിക്കുമ്പോ ശ്രദ്ധിച്ചോളട്ടമ്മോ.
ഉം.
അതുപോലെ തലയും തല നല്ലോണം തോർത്തി കൊടുത്തു. തല തോർത്താൻ വാശി പിടിക്കും, തോർത്താൻ കൂട്ടാക്കൂല. തല നല്ലോണം തോർത്തി കൊടുത്തോ. വെളിച്ചെണ്ണ ഞാൻ അറിയല് അധികം ഒഴിക്കാറില്ല, വരട്ടാറുള്ളൂ കേട്ടാ.
ഉം.
അവര് അതെ അധികം
അല്ലേ?
അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് അമ്മേനെ തിരിച്ച് കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അമ്മേനെ കൊണ്ടാക്കാൻ ഞാനും പോയിരുന്നു. ഇവിടുത്തെ അമ്മേനെ ചേട്ടൻ്റെ അമ്മേനെ ഉണ്ണികളെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ശക്തൻ സ്റ്റാൻഡിൽ പോയിട്ട് അമ്മേനെ ബസ് കയറ്റി കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ച് വന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പടിക്കൽ അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലെത്തി. പിന്നെ പണ്ടത്തെ പോലെ എൻ്റെ രൂപത്തിലേക്ക് കയറി മാക്സിയൊക്കെ ഇട്ട് പണി തുടങ്ങി അങ്ങ് പിറ്റേ ദിവസം തൊട്ടിട്ടുള്ള. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.